ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ തയ്യാറാക്കുന്നത് ദോശയ്ക്കും ഇഡലിക്കൊക്കെ പറ്റിയ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മുളക് കറിയാണ്. തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ സ്റ്റൈലിലാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു പാൻ ചൂടായ ശേഷം ഓയിൽ ഒഴിച്ച്, ഓയിൽ ചൂടായ ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരട്ടെ. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കാൻ വേണ്ടി. ഭയങ്കര ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നമുക്കപ്പോഴേക്കും രാവിലെ സ്കൂളിലും ഓഫീസിലൊക്കെ പോകാൻ തിരക്കിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു കറിയൊക്കെ തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ ഒരു കറി. അപ്പോ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ആ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായി വരണം. അതുവരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഉള്ളി മാത്രമേ നമ്മൾ പ്രത്യേകിച്ചായിട്ട് ചേർക്കുന്നുള്ളൂ, വേറൊന്നും ഇതിലോട്ട് കൂടുതൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നത് വരെ നമ്മളിതിനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഏതാണ്ട് ഇപ്പോ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് പൊടി ചേർക്കാവുന്നതാണ്. നമ്മൾ ഇതിൽ ചേർക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടിയാണ്. വേറെ പ്രത്യേകിച്ച് മസാലകളോ പൊടികളോ വേറെ ഒന്നും ചേർക്കുന്നില്ല. മുളക് പൊടി മാത്രമാണ്. ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. മുളക് കരിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ചേർക്കേണ്ടത് ഒരു കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിൽ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിയുടെ ചാറാണ് നമ്മൾ ഇതിലോട്ട് ഒഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുളകിന്റെ പച്ച മണമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് പുളി ചേർക്കാവുന്നതാണ്. ഒത്തിരി വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. കുറച്ച് പുളിയുടെ ചാറൊഴിച്ചാൽ മതി. അതിനുശേഷം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ പുളിയുടെ നീരുമായിട്ട് നന്നായിട്ട് യോജിച്ച് വരട്ടെ മസാലയൊക്കെ. ആ സമയത്ത് നമുക്ക് കുറച്ച് പൊടിക്കായം ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളമാണ് ഒഴിക്കേണ്ടത്.
ഞാനിവിടെ 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എങ്ങനെയാണോ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. കുറുകിയ രീതിയിലാണ് കറി വേണ്ടതെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കണം. ഒത്തിരി വെള്ളം ആയിപ്പോയാൽ ടേസ്റ്റ് കുറയും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് കുറച്ച് നേരം ചെറു തീയിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ദോശ ചുട്ടെടുക്കാം. ഒരു ദോശ ചുട്ടതിന് ശേഷം നമുക്ക് ഈ കറിയുമായിട്ട് കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു വലിയൊരു ദോശയാണ് ചുടുന്നത്. അതൊന്ന് മൊരിഞ്ഞു വരട്ടെ. നമുക്ക് ഈ കറി ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെയാ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ദോശയൊക്കെ കുറച്ചൊക്കെ മൊരിഞ്ഞു വരുന്നുണ്ട്. നമുക്കിതിനെ ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് മാറ്റാം. ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കറിയും ഒരു ബൗളിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ദോശയുടെ കൂടെ നമുക്ക് ഈ ഒരു മുളക് കറിയും ചേർത്ത് കഴിക്കാം. നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും തയ്യാറാക്കിയിട്ട് പറയണം.